ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് എന്നെ വേദനിപ്പിച്ച അഥവാ പെൺകുട്ടികളുള്ള ഏതു രക്ഷിതാക്കളെയും വേദനിപ്പിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ സമർപ്പിക്കുന്നത്. തിരുവനന്തപുരം പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പെൺകുട്ടിയെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ. നുള്ളിപ്പെറുക്കി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒപ്പിച്ചുകൊണ്ട് പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഈ ഈ പറയുന്ന ഇന്ദുജ എന്ന പെൺകുട്ടിക്ക് സീറ്റ് കിട്ടിയത്. അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. അതുകൊണ്ട് തന്നെ ആ കോളേജിൽ ചേർത്തതിന് ശേഷം പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഒരു കാർ ഷോപ്പിലാണ് യഥാർത്ഥത്തിൽ ഈ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ഈ ചെറുക്കന് ജോലി. അങ്ങനെ ഇരിക്കെയാണ് രണ്ട് വർഷമായിട്ട് ഈ ഇന്ദുജ. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് എന്നെ വേദനിപ്പിച്ച ഒരു ഒരു സംഭവമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സങ്കടകരമായ വാർത്ത പെൺകുട്ടികളുള്ള രക്ഷിതാക്കളെ അങ്ങേയറ്റം കണ്ണീര് കുടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ഇന്ദുജ എന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി നന്നായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി, മാതാപിതാക്കൾക്ക് ആശ്വാസമായിട്ട് അച്ചടക്കമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി പഠിക്കാനും നല്ല മിടുക്കിയായിരുന്നത് കൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലാബ് ടെക്നീഷ്യൻ കോഴ്സിന് ആയിരുന്നു പിന്നീട് പഠിക്കേണ്ടി വന്നത്. കാരണം നിർധനമായ ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഉയർന്ന രീതിയിൽ സാമ്പത്തികം ചെലവാക്കിക്കൊണ്ടൊന്നും ആ കുട്ടിയെ പഠിപ്പിക്കാൻ ആ രക്ഷിതാക്കൾക്ക് വേണ്ടത്ര നിർവാഹമുണ്ടായിരുന്നില്ല. പാവങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ലാബ് ടെക്നീഷ്യൻ കോഴ്സിലാണ് പിന്നീട് ഈ കുട്ടിയെ പഠിപ്പിച്ചത്. അങ്ങനെ പോയും വന്നും ഇരിക്കവെയാണ് വഴിയിൽ തന്നെയുള്ള ഒരു കാർ ഷോറൂമിലെ ജോലിയെടുക്കുന്ന ഒരു ഇന്ദ്രജിത്ത് എന്ന് പേരായിട്ടുള്ള, അല്ല അഭിജിത്തും എന്ന് പേരായിട്ടുള്ള ഒരു ചെറുക്കനുമായിട്ട് ഈ ഇന്ദുജ പരിചയത്തിലാകുന്നത്. സാധാരണ രീതിയിൽ ഇപ്പോൾ ഏത് പെൺകുട്ടികളും പരപുരുഷന്മാരുമായി പരിചയപ്പെട്ട് തുടങ്ങിയാൽ തന്നെ ഉടനെ പിന്നെ അവർ അവരുടെ മൊബൈൽ നമ്പറുകളാണല്ലോ കൈമാറുന്നത്. സാധാരണ രീതിയിൽ അവർ എവിടത്തെ എന്ത് സ്വഭാവക്കാരനാണ് അല്ലെങ്കിൽ എന്തു രൂപത്തിലാണ് അവൻ്റെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ അന്വേഷിക്കാൻ, കാരണം കുടുംബങ്ങളൊന്നും കൂടിയാലോചിച്ചുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ ഇവർ തമ്മിൽ. അന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ സ്വാഭാവികമായിട്ടും കണ്ടുമുട്ടിയാൽ ഉണ്ടാകുന്ന രീതി അവർക്ക് ഞാൻ പണ്ടൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു തേൻ എടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ. അതുകൊണ്ട് തന്നെയാണ് പതിനെട്ടോ ഇരുപതോ ഇരുപത്തിരണ്ടോ കൊല്ലം അവരെ പോറ്റി വളർത്തിയിട്ടുള്ള കുടുംബങ്ങൾ അവർക്ക് ആലോചിച്ച് അവർക്ക് തക്കതായ രീതിയിൽ അവരുടെ ഭാവി താല്പര്യങ്ങൾ കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർക്ക് ഒരു വിവാഹം ശരിയാക്കുന്നതിന് വേണ്ടി ആശ്രാന്തം പരിശ്രമിക്കുക. നമ്മളൊക്കെ കാണാറുണ്ട്, ഒരു ഒരു മകനായാലും ഒരു മകൾക്കായാലും ആ കുടുംബം ഒരു വിവാഹം അന്വേഷിക്കുമ്പോൾ ചെറിയ ഒരു തടസ്സം, എവിടെന്നെങ്കിലും ഒരു ചെറിയ തടസ്സം ഉണ്ടായാൽ പോലും അത് കൂടുതൽ കൂടുതൽ അന്വേഷിക്കും. എന്താ കാരണം? കാരണം പിന്നീട് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷം കൂടുതൽ പ്രശ്നങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും കഴിയരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ രക്ഷിതാക്കൾ ഇത്രയേറെ ചൂന്ന് നോക്കാൻ പറ്റുമോ എന്ന് പോലും നോക്കുക. നമ്മളൊക്കെ പറയുന്നത് പോലെ ചക്കയല്ലല്ലോ ചൂന്ന് നോക്കാൻ എന്ന് പറയുന്നത് വരെ ആദ്യഘട്ടത്തിൽ വളരെയേറെ അത്രമാത്രം അന്വേഷിച്ചും അറിഞ്ഞും മനസ്സിലാക്കിയും മാത്രം ഇരു കുടുംബങ്ങളുമായി പരിചയപ്പെട്ട് ഉറപ്പിക്കുന്ന ആ വിവാഹങ്ങൾ മാത്രമാണ് തൊണ്ണൂറ് ശതമാനവും വിജയത്തിലെത്തുക. പത്ത് ശതമാനം അതിനും പരാജയമുണ്ടാകും. പക്ഷേ ഈ പെൺകുട്ടികൾ അപക്വമായി ചിന്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത, അത് പുരുഷനായാലും സ്ത്രീയായാലും അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് ലേക്കുള്ള ഈ പഠന മധ്യേ പരിചയപ്പെട്ട എന്താ പറയുക അഭിജിത്ത്. അതിനു മുമ്പ് തന്നെ വിവാഹം കഴിഞ്ഞു ഇവർ തമ്മിൽ. അവർ തമ്മിൽ വിവാഹം കഴിയുന്നതിന് മുമ്പ് തന്നെ അജാഷ് എന്നു പേരായ ഒരു മറ്റൊരു മുസ്ലിം ചെറുപ്പക്കാരനുമായിട്ടും ഈ ഇന്ദുജക്ക് പരിചയമുണ്ടായിരുന്നു. അതായിരിക്കണം ഒരു പക്ഷേ ഈ അഭിജിത്ത് പിന്നീട് ഈ ഇന്ദുജയുമായിട്ടുണ്ടായ പിണക്കത്തിനും പരിക്കേൽപ്പിക്കലിനും ഉപദ്രവത്തിനുമൊക്കെ കാരണം അതായിരിക്കണം. കാരണം സ്വാഭാവികമായിട്ടും നീ അഭിജിത്തിനെ വിവാഹം ചെയ്തോ എന്ന് അജാസ് നിർദ്ദേശിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അന്യപുരുഷന്മാരുമായി ഒരു ഒരു എന്താ പറയുക ഒരു ഒരു തോന്നിവാസ ബന്ധങ്ങൾ പുലർത്തിയത് കൊണ്ടാണല്ലോ അങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവളുടെ അന്തകനായി തീർന്നത് അവൻ അവൾ തന്നെയാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ കൂടുതലൊന്നും അന്വേഷിക്കാതെയാണ് അഭിജിത്തിന് ഈ ഇന്ദുജയെ വിവാഹം ചെയ്തു കൊടുത്തത്. ആ മാതാപിതാക്കൾക്ക് ഒരിക്കലും അത് തൃപ്തി ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവളെ നല്ലൊരു നിലയിലെത്തിച്ച് മാത്രമല്ല, അവളുടെ ആ മിടുക്കിയായ പ്ര ആ വിദ്യാർത്ഥിനി എന്ന നിലക്ക് ഒരു ഓമി ഒരു എന്താ പറയുക ഒരു ആയുർവേദ ആസ്പത്രിയിൽ ഈ പെൺകുട്ടി ഇന്ദുജ ജോലിയെടുക്കുകയാണ്. നല്ല ഒരു ഉയർന്ന ശമ്പളത്തിലാണ് ജോലിയുമുള്ളത്. അപ്പോഴാണ് ഈ പറയുന്ന ഒരു എന്താ പറയുക ഒരു ചേ ചേക്കോഴി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു പൂവൻ കോഴിയെ കണ്ടുമുട്ടുന്നത്. നിങ്ങൾ ഒരു സങ്കടകരമായിട്ട് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. പത്തോ ഇരുപതോ കൊല്ലം തന്നെ പോറ്റി വളർത്തി കയ്യാണോ കാലാണോ വളരുന്നത്, തലയിൽ വെച്ചാൽ പാനരിക്കും നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന നിലക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പാടില്ല തൻ്റെ പൂക്കൾക്ക്, തൻ്റെ പൂവിന് എന്ന് കരുതിക്കൊണ്ട് വളർത്തിക്കൊണ്ട് വരുന്ന ഈ മാതാപിതാക്കൾ ഒരൊറ്റ നിമിഷം കൊണ്ട് കണ്ട പൂമുഖ പൂവാലൻ മതി, കാമുകൻ മതി എനിക്ക് എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ച് നടന്ന ഒരു വിവാഹമായിരുന്നു യഥാർത്ഥത്തിൽ ഈ അഭിജിത്തും ഈ ഈ ഇന്ദുജയും തമ്മിൽ നടന്ന വിവാഹം. അതുകൊണ്ട് തന്നെ അത് എന്തായി തീർന്നു? വെറും രണ്ടര മാസം മാത്രമേ ആ വിവാഹത്തിന് പഴക്കമായിട്ടുള്ളൂ. അപ്പോഴേക്ക് കഠിനമായിട്ട് മർദ്ദിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തു. ഇനിയൊക്കെ പുറത്ത് വിവരങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തുകൊണ്ടെന്നാൽ അജാസും ഈ അഭിജിത്തും ഒത്ത് യാത്രയിലായിരിക്കെയാണ് സംഭവത്തിൽ ഈ കഠിനമായിട്ടുള്ള മർദ്ദനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് കേൾക്കുന്നത്. എന്തു കാര്യം പറഞ്ഞാണ് മർദ്ദിച്ചതെന്നും കൂടുതൽ മർദ്ദിച്ചത് അജാഷാണെന്നും പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ പുറത്തു വരാനിരിക്കുന്നേയുള്ളൂ. എന്ത് തന്നെയായാലും ഇവര് ഈ അഭിജിത്തിനെയും അജാസിനെയും അതോടൊപ്പം തന്നെ മറ്റു സുഹൃത്തുക്കളെയും ഒക്കെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പിടിയിലാകുമെന്നും അവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് പോലീസ് എന്നാണ് കേൾക്കുന്നത്. എന്തു തന്നെയായാലും അവർ ഈ ക്രിമിനലുകൾ പിടിയിലാകുമെന്നത് ഉറപ്പ്. പക്ഷേ അതുകൊണ്ട് മാത്രം എന്താണ് യഥാർത്ഥത്തിൽ ഈ കാര്യമുള്ളത്? ആലോചിച്ച് നോക്ക്. ഈ ഇന്ദുജ എന്ന് പറയുന്ന പെൺകുട്ടി ഈ ലോകത്ത് ഇനി ഇല്ലല്ലോ. ആ മാതാപിതാക്കൾക്ക് ഇനി ഒരു ഇന്ദുജയെ തിരിച്ചു കിട്ടുമോ? ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യ നിയമം അനുസരിച്ച് ഇവർക്ക് കുറച്ച് ദിവസം വല്ല റിമാൻഡ് തടവോ അതല്ലെങ്കിൽ പിന്നീട് കോടതി വിധി അനുസരിച്ച് വേറെ എന്തെങ്കിലും ശിക്ഷയോ ഒക്കെ കിട്ടിയെന്ന് വരാം. ഇനി ചിലപ്പോൾ തെളിവില്ല വ്യക്തമായി എന്ന് പറഞ്ഞുകൊണ്ട് അത് വെറുതെ വിടാനും മതി. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലുമുള്ള നിയമം അങ്ങനെ തന്നെയാണ്. നിയമത്തിനൊക്കെ ഒരു പരിധിയും പരിമിതിയുമുണ്ട്. തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ, മാത്രമല്ല കഴിവും പ്രഗത്ഭ പ്രഗ പ്രാഗൽഭ്യവുമുള്ള ഒരു വക്കീൽ ഏറ്റെടുക്കുന്ന കേസാണെങ്കിൽ ഏതു പ്രതിയും ഇപ്പം നമ്മളൊക്കെ കാണാം. ആളൂർ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ സുപ്രസിദ്ധ വക്കീലുണ്ട്. സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അതികഠിനമായിട്ട് എന്താ പറയുക അവളെ ആ പെൺകുട്ടിയെ എന്താ പറയുക ഇല്ലാതാക്കാൻ വേണ്ടി റെയിൽവേയിൽ അഥവാ ട്രെയിനിൽ വെച്ച് പ്രവർത്തിച്ച ആ എന്താ പറയുക ഗോവിന്ദച്ചാമി, എനിക്ക് ഓർക്കുന്നു അങ്ങനെ തന്നെയാണ്. ഇവരൊന്നും വല്ല പുണ്യാത്മാക്കളൊന്നും അല്ലല്ലോ. നമ്മുടെ മനസ്സിൽ ഇവരുടെ പേരിങ്ങനെ ഓർത്തിരിക്കാൻ. അതാ ഗോവിന്ദച്ചാമി. ആ ഗോവിന്ദച്ചാമി പോലും ഇപ്പോൾ നിരപരാധിയായി പുറത്തിറങ്ങിയിരിക്കുന്ന ഒരു നാടിലാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടത് ആ ഇന്ദുജയുടെ മാതാപിതാക്കൾക്ക്, ഇന്ദുജക്ക്. നമ്മളൊക്കെ പറയുമല്ലോ പോയവൾക്ക് പോയി ഇല്ലേ? അപ്പൊ ഇതാണ് മനസ്സിലാക്കിയില്ല. തങ്ങളുടെ തേനെടുത്ത് ഉപയോഗിക്കാൻ മാത്രമാണ് ഈ വണ്ടുകൾ വരുന്നത് എന്ന് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടാലും എത്ര കൊണ്ടാലും മനസ്സിലാക്കാത്ത, മാത്രമല്ല നമ്മൾ പറയുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം, പഴയ കാലത്ത് പോലും നിർധനരായിരുന്നു, പഴയ കാലത്ത് നിരക്ഷരരായിരുന്നു നമ്മുടെ നാടിൻപുറങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമോ രാജ്യത്തിന്റെ നിലവാരമോ അവസ്ഥയോ ഒന്നും അറിയാൻ കഴിവില്ലാത്ത തികഞ്ഞ നിരക്ഷര കാലഘട്ടത്തിൽ പോലും ഇത്തരത്തിലുള്ള ചതിക്ക് ഈ പെൺകുട്ടികൾ പാത്രമായിട്ടില്ല. ആ കാലത്താണ് വളരെ പരിഷ്കൃതമായ ഈ യുഗത്തിൽ ആലോചിച്ച് നോക്കി, എല്ലാ വിദ്യാഭ്യാസവും മാത്രമല്ല എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയുന്ന, പൊതു രീതികളൊക്കെ അറിയുന്ന ഈ പെൺകുട്ടികൾ ഈ വലയിൽ പോയി ഒരു ചിലന്തി വല സൃഷ്ടിക്കുന്ന ആ വലയിൽ അതിൻ്റെ കൊതുകുകളും ചെറിയ എന്താ പറയുക പാറ്റകളുമൊക്കെ എത്രയും പെട്ടെന്ന് പോയി ആ ചിലന്തിക്ക് ഇരയാകുന്നത് പോലെ എന്തു കണ്ടിട്ടും കൊണ്ടിട്ടും മനസ്സിലാക്കാൻ കഴിയാത്ത പെൺകുട്ടികളായി തീർന്നിരിക്കുന്നു നമ്മുടെ ഈ പരിഷ്കൃത കാലത്തിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള വിദ്യാർത്ഥിനികൾ പോലും എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതാണ് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇത്രയും വളരെ സങ്കടം എന്ന് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്കൊക്കെ പെൺകുട്ടികളുണ്ട്. അവരൊക്കെ കോളേജിലും സ്കൂളിലും ഹോസ്റ്റലുകളിലുമായിട്ട് പലയിടത്തും കഴിയുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ സദാചാര ബോധത്തെയും അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ സദാചാര ബോധത്തെ ഇക്കാലത്ത് വളരെ നിന്ദ്യമായിട്ടാണ്, പരിഹാസ്യമായിട്ടാണ് ഈ തലമുറ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സദാചാര ബോധത്തെ ഡിസ്പോസിബിൾ ചെയ്തപ്പോൾ, അതാണ് ആ ഡിസ്പോസിബിൾ ചെയ്തപ്പോഴാണ് ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് കാരണമായി തീർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ഗുണ ഗുണപരമായ ഗുണപാഠം ഉൾക്കൊള്ളുന്ന വീഡിയോകൾ നിങ്ങൾക്ക് മുമ്പിൽ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.